ഇന്ന് വെടിയുന്നതേ ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ്. കാരണം വേറൊന്നല്ല, എൻ്റെ വീഡിയോസിനും കുറച്ച് ആളുകളൊക്കെ നെഗറ്റീവ് കമൻറ്റും അതുപോലെ തന്നെ വീട്ടുകാരെ പറയിപ്പിക്കാനായിട്ട് എന്നുള്ള കമൻറ്റൊക്കെ വന്നു തുടങ്ങി. എനിക്ക് മനസ്സിലായുള്ള കാര്യം എന്താണെന്നറിയോ, ആരെങ്കിലും വളർന്നു വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരുടെ അക്കൗണ്ട് റീച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ അവിടെ സ്ഥിരം കാണുന്ന കുറച്ച് നെഗറ്റീവ് കമൻറ്റുകളുണ്ട്. അത് ചെറുതായി ചെറുതായിട്ട് എൻ്റെ അക്കൗണ്ടിൽ വന്നു തുടങ്ങി. അതിനർത്ഥം എന്താണെന്നറിയോ, എൻ്റെ അക്കൗണ്ട് റീച്ചായി തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ രക്ഷപ്പെടുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ആളുകളുണ്ടല്ലോ അതിനിങ്ങനെ താഴ്ത്തി കെട്ടാനായിട്ട് അല്ലെങ്കിൽ കുറ്റം പറയാനായിട്ട് മാത്രം ഇരിക്കുന്ന കുറച്ച് ആളുകൾ, അവർ ശരിക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ ഇങ്ങനെ ചെറുതായിട്ട് കൂട് കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കും ആഗ്രഹം തന്നെ കേട്ടാ, കുറേയൊക്കെ നെഗറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ട് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തെന്നെയാണെങ്കിലും നമ്മൾ പറയില്ലേ, ഒന്ന് ചീനെങ്കിലാണ് മറ്റൊന്നിന് വളമാവുള്ളൂ എന്നുള്ളത്. എന്തെന്നെയാണെങ്കിലേ നിങ്ങൾ പറയുന്ന നെഗറ്റീവുകളുണ്ടല്ലോ അതിനൊക്കെ ഇങ്ങനെ പോസിറ്റീവാക്കി എടുത്തിട്ടേ ഇതുപോലെ കണ്ടന്റായിട്ട് വരും. അപ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ട് റീച്ച് ആവണമെന്ന് ആഗ്രഹമില്ലാത്തവർ ഇതിലൊന്ന് കമൻ്റ് അടിക്കാൻ നിൽക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് ഒന്ന് കമൻ്റ് അടിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം ഉണ്ടല്ലോ അത് നടക്കാതിരിക്കുള്ളൂ. കാരണം വേറൊന്നുമില്ല, ഇപ്പം എനിക്ക് കണ്ടന്റ് കിട്ടിയതുണ്ടല്ലോ എന്നെ നെഗറ്റീവ് അടിച്ചിട്ട് നിങ്ങളായിട്ട് തന്നെ എനിക്ക് കണ്ടന്റ് പറയാനുള്ള അവസരം ഉണ്ടാക്കി തന്നിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇതിൽ മനസ്സിലാക്കേണ്ടത്, നമ്മളെ നെഗറ്റീവ് അടിക്കുന്നവരെയും അല്ലെങ്കിൽ നമ്മളെ താഴ്ത്തി കെട്ടുന്നവരെയും വെച്ചിട്ട് അവരുടെ മുന്നിൽ അല്ലെങ്കിൽ അവരെ നമ്മൾ അവർ താഴ്ത്തി കെട്ടുമ്പോൾ അവരുടെ ചവിട്ടിക്കൂട്ടിയിട്ട് അതിന് മുമ്പിലൂടെ അല്ലെങ്കിൽ മുകളിലൂടെ നമ്മൾ നടന്ന് നീങ്ങണം. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുള്ളൂ പണ്ട് ഞാൻ കളിയാക്കിയിരുന്ന ആ ആളല്ലേ ഇത് എന്നുള്ളത്. ഇത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പല ആളുകളുടെ വീഡിയോസ് കാണുന്ന സമയത്ത് ഞാൻ അവരെ കളിയാക്കാറുണ്ടായിരുന്നു കമൻ്റ് അടിച്ചിട്ട്. പക്ഷേ ഇന്ന് നോക്കുന്ന സമയത്ത് അവിടെ വീഡിയോസൊക്കെ മില്യൺ വ്യൂസാണ് കിട്ടുന്നത്. അപ്പം അന്ന് കളിയാക്കിയിരുന്ന പല ആളുകളും ഇന്ന് മില്യൺ വ്യൂസിന് അവകാശികളായിട്ട് അല്ലെങ്കിൽ മില്യൺ വ്യൂസ് കിട്ടുന്ന ആളുകളായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഞാനും ചിന്തിക്കുന്ന ഒരു കാര്യം, ഇന്നൊരുപാട് കളിയാക്കലുകൾ കിട്ടുമ്പോൾ നാളെ അത് കണ്ടിട്ട് പണ്ട് ഞാൻ കളിയാക്കിയിരുന്ന ആളല്ലേ എന്ന് പറയുന്നൊരു സാഹചര്യം എനിക്കുമുണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് എക്സ്പെൻസ് ഒന്നും ഇല്ലല്ലേ. അപ്പോൾ എന്തിനാണെങ്കിലും നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് നെഗറ്റീവ് പറയാനുള്ള ഒരുപാട് അവസരങ്ങൾ ഞാൻ ഇനിയും ഉണ്ടാക്കിത്തരും എന്നുള്ളത് ഞാൻ നിങ്ങളെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇത്രയും ദിവസങ്ങളിൽ എനിക്ക് നെഗറ്റീവായിട്ട് എൻ്റെ വീഡിയോസിന് നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവാണ് എന്നെ വാശികളാക്കിയിട്ട് മാറ്റുന്നത്. കാരണം എനിക്ക് നെഗറ്റീവ് അടിക്കുന്ന സമയത്തേ ഞാൻ ചിന്തിക്കുന്ന ഇനിയും ഞാൻ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരേ ദിവസം തന്നെ നാലഞ്ച് വീഡിയോസ് ചെയ്യൽ തുടങ്ങി ഞാൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് വ്യൂസ് കൂടാൻ തുടങ്ങി. അപ്പോൾ നിങ്ങളുടെ കളിയാക്കുന്ന എണ്ണത്തിൻ്റെ വർധന കൂടുന്നതിനനുസരിച്ച് എനിക്ക് കണ്ടന്റുകളുടെ എണ്ണം കൂടുതൽ കിട്ടും. അപ്പോൾ എന്നെ കളിയാക്കുന്നവരോടും എനിക്ക് കുറച്ച് എന്താ പറയുക, കളിയാക്കുന്നവരോടും എനിക്ക് കുറച്ച് കടപ്പാടുണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപക്ഷെ എൻ്റെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടല്ല, താഴെ അതിന് താഴെ കാണുന്ന വീഡിയോസ് കണ്ടിട്ടായിരിക്കും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ഞാൻ പറയുന്ന ചില ഉണ്ടാക്കിയ കഥകൾ കേട്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഏതെന്നെ രീതിയിലും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത്, നെഗറ്റീവ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. നീ നെഗറ്റീവ് പറയുന്നവരുണ്ടല്ലോ, അവർ പോലും അറിയാതെയാണ് നമ്മളവർ സപ്പോർട്ട് ചെയ്യുന്നത്. അവർ നമ്മളെ സപ്പോർട്ട് ചെയ്തത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ നെഗറ്റീവ് നമ്മൾ സപ്പോർട്ടുകളായിട്ട് മാറുകയാണല്ലോ. കാരണം ഒരു കമൻറ്റ് വരുന്ന സമയത്ത് അടുത്ത ആളത് തുറന്ന് നോക്കും. അപ്പോൾ നമ്മളതിനെ റീപ്ലൈ കൊടുക്കുന്ന സമയത്ത് വീണ്ടും കമൻറ്റായിട്ട് വരും. അത്രയും നെഗറ്റീവ് കമൻറ്റുകൾ വന്നിട്ട് കാണുന്നവർ വിചാരിക്കട്ടെ വലിയ സംഭവമാണെന്നുള്ളത്. അപ്പം എന്തുണ്ടെങ്കിലേ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ നെഗറ്റീവ് കമൻറ്റ് വന്നുകൊണ്ടാണ്. അപ്പം ഞാൻ ബോറടിപ്പിച്ചെങ്കിലും സോറി. കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പറഞ്ഞിട്ട് ഇതിൽ നിന്ന് നെഗറ്റീവ് കുറച്ച് കമൻറ്റ് വന്നാലാണല്ലോ അതിനെക്കുറിച്ചിട്ട് അടുത്ത വീഡിയോയിൽ പറയാൻ പറ്റുള്ളൂ. കാരണം ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലാണ് കുറച്ചൊക്കെ ഇൻകം വരുള്ളൂ. അങ്ങനെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പാട്. അപ്പോൾ കഷ്ടപ്പെടുമ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകളായിട്ട് ആളുകളിങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ അത്രയും കമൻറ്റുകൾക്ക് മറുപടി പറയാനായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതൊക്കെ ഒരു രസമല്ലേ? എന്തിനാണല്ലേ ഞാൻ ഈ കമൻറ്റ് പറയുന്നതൊക്കെ ഭയങ്കര രസമായിട്ട് എടുക്കാറുള്ളത്, ഒരു തമാശ രൂപത്തിൽ എടുക്കാറുള്ളത്. കാരണം അവർ പറയുന്നതും കാര്യമില്ലായികയല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സമയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനുള്ള സമയത്ത് ഇതുപോലെ ഓരോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നില്ല. മറ്റുള്ള വീഡിയോസ് എടുത്തിട്ട് അതിനെ ഒരു എന്തെങ്കിലുമൊക്കെ അളിഞ്ഞ കോമഡി എന്ന് വേണമെങ്കിൽ പറയാം, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റു ചിലവർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സമയം കണ്ടെത്തുന്നത് മറ്റുള്ളവരെ കുറ്റം പറയാനും അല്ലെങ്കിൽ നെഗറ്റീവ് കമൻ്റ് അടിക്കാനും വേണ്ടി മാത്രമാണ് അവർ സമയം കണ്ടെത്തുന്നത്. എന്തുണ്ടെങ്കിലും അവരുടെ നെഗറ്റീവ് കമൻറ്റിനാണെങ്കിലും അവർക്ക് നെഗറ്റീവ് കമൻറ്റ് അടിക്കുകയാണെങ്കിലും അവർ അടിക്കുന്ന ഒരു കമൻറ്റിന് വാല്യൂ ഉണ്ട്, അതുപോലെ അവർ കാണുന്ന ഒരു വ്യൂസിനും വാല്യൂ ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു വ്യൂസ് കൂടി കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സന്തോഷിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ആയിരം വ്യൂസാണ് കിട്ടുന്നെങ്കിൽ ആയിരത്തി ഒന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട് ആയിരത്തൊന്ന് ആയല്ലോ എന്നുള്ളത്. അതൊരു സന്തോഷം തന്നെയാണ്. പക്ഷേ ഒരു പക്ഷേ അത് നെഗറ്റീവ് അടിക്കാനായിട്ട് കണ്ടവരായിരിക്കും. എന്നിരുന്നാലും വ്യൂസിൻ്റെ എണ്ണം കൂടുന്നുണ്ടല്ലോ, അത് മാത്രം നോക്കിയാൽ പോരെ. അപ്പോൾ എന്തുണ്ടെങ്കിലും ഇത്രയും നേരം വീഡിയോ കണ്ടവർക്ക് ഒരുപാട് നന്ദി. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചളീസൊക്കെ കേൾക്കാനായിട്ട് വീണ്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.